എൻ്റെ ചിലയിടത്തൊക്കെ ഇത് പഠിപ്പിക്കുന്ന കാണാം. അപ്പൊ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റൗണ്ട് റൗണ്ട് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ കംപ്ലീറ്റ് ബോട്ടണിക്കൽ ടേംസ് അരമണിക്കൂർ കൊണ്ട് ബൈഹാർട്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഒരാളിങ്ങനെ റൗണ്ടായിട്ട് ഇരുന്നിട്ട് ഒരു 10 പ്രാവശ്യം. അങ്ങനെയൊക്കെയാണ് നമ്മളെല്ലാ കൺട്രി ക്യാപിറ്റൽ പഠിപ്പിക്കുന്നത്. ബോട്ടണി ടേംസ് മിക്കവാറും ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ ചെയ്യും. ഓക്കെ, അതുപോലെ ചില ജിനോംസ് എന്നൊക്കെയുള്ള വാക്കുകൾ എങ്ങനെയാണ് ക്രോമസോം പോകുന്നതൊക്കെയുള്ള വീഡിയോസ് ഉണ്ട് തന്നെ. ആ വീഡിയോസ് പ്ലേ ചെയ്തിട്ട് ബൈഹാർട്ട് പഠിക്കണം. എന്നിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞു, പോസ് ചെയ്തിട്ട് ഇടയിൽ പറയാനുള്ള കഴിവുണ്ടാകും. ഒരു 4 പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞാൽ സബ്ജക്ട് ഫുൾ പഠിച്ചു. അപ്പൊ നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും. ഒരേ ഫ്രണ്ട്സ് ആവരുത്. നിങ്ങൾ നല്ല ഫ്രണ്ടാണ്, ഏത് സബ്ജക്ട് ഫ്രണ്ടാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആണെങ്കിൽ ബയോളജി ഫ്രണ്ട് ഇയാള്, കെമിസ്ട്രി ഫ്രണ്ട് വേറൊരാളാണ്. അങ്ങനെ വ്യത്യസ്തമായ വിഷയങ്ങൾക്ക് വ്യത്യസ്തമായ ഫ്രണ്ട്സ്, വ്യത്യസ്തമായ ഗ്രൂപ്പ്. ഓരോ ചാപ്റ്റർ ആകുമ്പോഴും ഫ്രണ്ട്സ് മാറും. അങ്ങനെ എല്ലാവരുടെയും കൂടെ പഠിക്കുമ്പോൾ അവരുടെയൊക്കെ ടെക്നിക്കൽ പഠിക്കും. 30 points to students, 20 points to parents and teachers. പഠിക്കാനുള്ള മെത്തേഡ് ഫുൾ അതിനകത്ത്. ഓക്കെ, അതൊരു ബ്ലോഗാണ്. Just give it to photo. അങ്ങനെയാണ് അത് പഠിക്കുന്നത്.